ഇന്ന് പലപ്പോഴും പല ആൾക്കാരുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്, എന്നെ ആരും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് ആരുമില്ലല്ലോ, നോക്കണില്ലല്ലോ.
എന്നെ ആരും നോക്കണില്ലല്ലോ,
ഞാൻ കുറേ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയുന്നത്. എൻ്റെ ഈ കഷ്ടപ്പാട് ആര് കാണാനാ, സിമ്പിളി വി are telling. പക്ഷെ ഇത്രയും ഇതിൻ്റെ ഈ ഒരു ചിന്തനെ കൺവേർട്ട് ചെയ്തിട്ട്
നിന്നെ മാത്രം നോക്കിയിരിക്കുന്ന ആളെ നീ നോക്കണില്ല, എന്നിട്ട് ബാക്കിയുള്ളവരെ നോക്കിയിരിക്കണവർ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക.
മുഴുവൻ സമയവും ഉറങ്ങുമ്പോൾ പോലും നോക്കിക്കൊണ്ടിരിക്കുക.
അയ്യയ്യേ, ശി ശി ശി.
വേർഡ് ഓഫ് ഗോഡിൽ പറയുന്ന പോലെ എന്നെ തന്നെ എനിക്ക് വേണ്ടി എന്നെ പേഴ്സണൽ അറ്റൻഷൻ തന്ന് എങ്ങോട്ട് തിരിഞ്ഞോ, ഏത് ഉടുപ്പിട്ടെ, വിശക്കുണ്ടോ, ദാഹിക്കുണ്ടോ, മുഴുവൻ സമയം ഈശോയ്ക്ക് ഇത് മാത്രം ഒരു ചിന്തയുള്ളൂ.
ഇത്രയും നിന്നെ സ്നേഹിക്കണ വേറൊരാളില്ല. ഈശോയെ പോലെ സ്നേഹിക്കാൻ ആരും ഇല്ല.
ആരും ഇല്ല.
ഇല്ല.
പോലെ സ്നേഹിക്കാൻ
പോലെ ആരുമില്ല.
യേശുവെ പോലെ സ്നേഹിക്കാൻ ആരുമില്ല, ആരുമില്ല. തിരയണ്ട, ഈശോനെ തന്നെ തിരഞ്ഞോ. ആ,
യെസ്. എനിക്ക് പേഴ്സണൽ ജീസസിൻ്റെ ഇത് കിട്ടിയപ്പോൾ കൂടുതലായിട്ട് തോന്നിയ കാര്യം, പുല്ലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരും, നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒക്കെ ഈ വയലിലെ പുല്ലിനെ പോലെ ഇത്ര അണിയിക്കണം, എന്ത് ഭംഗിയിലെ കുഞ്ഞിയ പുല്ലിനെ നല്ല കളർഫുള്ളായിട്ട് ആരും മൈൻഡ് ചെയ്യാണ്ട് കിടക്കണ കൊച്ച് കാട്ടുപുല്ല്. അപ്പം എൻ്റെ ദൈവം എന്നെ എത്രമാത്രം അണിയിക്കുന്നു. ആ ഒരു വേർഡ് ഓഫ് ഗോഡൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയത് ഈശോ, അയ്യോ എന്നെ തന്നെ ഒരാൾ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പം എന്തെങ്കിലും കള്ളത്തരം ചെയ്യുമ്പം പേടിയുണ്ട്, പിടിക്കോ അല്ലെങ്കിൽ കണ്ടുല്ലോ, കണ്ണ് കണ്ടിട്ടുണ്ട്. പക്ഷെ
എന്നിട്ട് ആ ഈശോനെ മൈൻഡ് ചെയ്യണില്ല എന്നുള്ളതാ. പാവ ഈശോ.
ആ ഒരു ലെവലിലേക്ക് ഉയരാനൊരു കൊതി, ഇതിങ്ങനെ കുഞ്ഞെ പിച്ച്
കൊതിയായിടുന്നേ മുത്തോ
ഡിജ. തോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
ഇടുവാൻ കൊതിയായി. ആദ്യം കണ്ടെത്തിയിട്ട് വേണ്ട ഇനി മുങ്ങാൻ. ആദ്യം കണ്ടെത്താനുള്ളൊരു കൊതി നിങ്ങൾക്ക് എല്ലാവർക്കും വരട്ടെ.
ആമേൻ.
ഈശോയെ അന്വേഷിച്ച് കണ്ടെത്താനുള്ള കൊതി ഈ നിമിഷം നിങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ട്രോങ് ആവട്ടെ. അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പറയണം കേട്ടോ.
ആമേൻ.
നമ്മൾ കൊച്ചു കൊച്ചു ഇങ്ങനത്തെ ഇപ്പം ഇവര് എല്ലാവരും നമ്മളെല്ലാവരും ഷെയർ ചെയ്ത പോലെ കൊച്ചു കൊച്ചു സ്റ്റെപ്സ് എടുക്കുമ്പോൾ അത്
ബേബി സ്റ്റെപ്സ്.
ബിഗ് സ്റ്റെപ്സ് എടുക്കുമ്പോൾ ഈ ഈശോ
ബേബി,
ബേബി.
ബേബി സ്റ്റെപ്സ് എടുക്കുമ്പോൾ ഈശോ ചെയ്തിരുന്ന
ആ ബേബിക്ക് അതൊരു ബിഗ് സ്റ്റെപ്പാ. നമ്മൾ പറയും ബേബി സ്റ്റെപ്പ്, ബേബി കഷ്ടപ്പെട്ടിട്ട് കാല് നീട്ടി വെക്കണേ. Okay.
ഈ ബേബി സ്റ്റെപ്സ് എടുക്കുമ്പോൾ ഈശോ ചെയ്തിരുന്ന കാര്യം കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോവും. Because Isho ഒരു കാര്യം നമ്മൾ ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ 10 സ്റ്റെപ്പ് അപ്പുറത്തേക്ക് വയ്ക്കും. അങ്ങനെ രുചിച്ച് അറിയാൻ പറ്റും. അതൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുള്ളൂ ഈ ഒരു.
Taste and see how good our God can be.
Taste and see how good our God can be. കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. ഞങ്ങൾ രുചിച്ചറിഞ്ഞിട്ട് കൊതിപ്പിക്കുക, രുചിച്ചറിയൂ. യെസ്.
ഈ ടേസ്റ്റിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ there is one word of God <laughs> പറഞ്ഞു തന്നിട്ടുണ്ട് ദാറ്റ് ഈശോ നമ്മൾ സ്വീകരിക്കുന്ന ഈശോ ഇൻ the holy communion, അത് ഓരോരുത്തർക്കും വരുന്നത് അവർക്ക് സ്യൂട്ടഡ് ആയിട്ടുള്ള ടേസ്റ്റിലാണ്, because their own personal Jesus is coming to them in the Holy Communion.
Yes. അപ്പൊ പരിശുദ്ധ കുർബാനയിലെ ഹോളി കമ്മ്യൂണിയന്റെ സമയത്ത്, ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ സമയത്ത്, ഓ എൻ്റെ ഈശോ ദേ വരാൻ പോണു, എൻ്റെ ഈശോനെ ഞാൻ സ്നേഹിക്കും, സ്നേഹം കൂടി കടിച്ചു തിന്നും ഈശോ. കടിച്ചു തിന്നെന്ന് വെച്ചാൽ ഈശോനെ ഉൾക്കൊള്ളുന്ന ഭയഭക്തി ആദരവോടുകൂടി ചെയ്യണം. പക്ഷെ വേറെ സ്നേഹം കൂടിയിട്ട് ഈശോയെ എൻ്റെ ഉള്ളിലേക്കാക്കണം. I want to consume my Jesus. I want to കൈക്കൊള്ളണം, ഉൾക്കൊള്ളണം, എൻ്റെ ഉള്ളിലേക്കാക്കണം ഈശോനെ. അതൊക്കെയാണ് ജീവിതത്തിൻ്റെ ത്രിൽ എന്ന് പറയുന്നത്. അല്ല, ഇതാണ് റിയൽ ലോകം. ഇതധികാരം ചെയ്യാത്തത് കൊണ്ട് ഇത് റിയൽ അല്ലാതാവുന്നില്ലേ? നുണകൾ റിയലാന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കല്ലേ? നുണകൾ സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചിരുന്നാൽ റോങ് ട്രാക്കിൽ കൂടെ പോയി നാശത്തിൻ്റെ കുഴിയിൽ ചെന്ന് ചാടും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യദൈവം, സത്യദൈവവുമായിട്ടുള്ള ബന്ധം അന്വേഷിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ തുടങ്ങണം ഇന്ന് തന്നെ, ടുഡേ ഇറ്റ്സെൽഫ്. യെസ്.
ഇനി ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഒരു കാര്യമുണ്ട്. രാത്രിയാണ് അവരെല്ലാം ഇന്നത്തെ ദിവസത്തെ എന്ത് കാര്യങ്ങളൊക്കെ നടന്നത് അവർ രാത്രി പരസ്പരം ഷെയർ ചെയ്യും, എന്നിട്ടാണ് അവർ കിടക്കാൻ പോണത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ക്രൂസിഫൈഡ് സേവിയർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഈശോയുടെ ഒരു പടമോ അല്ലെങ്കിൽ ബൈബിൾ ആണെങ്കിൽ ബൈബിൾ അല്ലെങ്കിൽ ഈശോയുടെ ഒരു പടം അവിടെ നോക്കിയിട്ട് കിടക്കണതിന് മുമ്പ് എല്ലാ പാരവാരം പറയാ ഇന്നത്തെ ദിവസം എന്തൊക്കെയാ നടന്നത്, അവർ ഇങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ തോന്നി ഇങ്ങനെ തോന്നി ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ പറഞ്ഞാലും ഒരു ഉത്തരം കിട്ടണ പോലെ തോന്നും, അല്ല ഒരു ആശ്വാസം തോന്നും. ഒരാളോട് പറഞ്ഞല്ലോ, നമ്മൾ ഷെയർ ചെയ്തല്ലോ, അങ്ങനത്തെ ഒരു ആശ്വാസം ഒരു സന്തോഷം തോന്നും.
ആശ്വാസത്തിൻ
ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
നിന്നെ നിന്നെ വിളിച്ചിടുന്നു. അപ്പോൾ മനുഷ്യരോട് ഷെയർ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇയാളോട് പറഞ്ഞു, അയാളോട് പറഞ്ഞു, പറഞ്ഞു ആ പറഞ്ഞു എന്ന് നേരം വേസ്റ്റായി, സമയം വേസ്റ്റായി. ഈശോയോട് പറഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും. അതുകൊണ്ട് വെറുതെ പറയാം, ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ഈശോയേന്ന് വിളിച്ചിട്ട് എല്ലാം ഷെയർ ചെയ്യാം.
ഒരു സൊല്യൂഷൻ ഉണ്ടാവും. മനുഷ്യരോട് പറഞ്ഞിട്ട് ഒന്നും ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നില്ല നല്ലത്. അവർ കേട്ടു, ഈ ചെവിക്കൂടെ കേട്ടു, മറ്റേ ചെവിക്കൂടെ വിട്ടു. നമ്മുടെ പ്രശ്നങ്ങളൊന്നും അവരാലോചിച്ചിരിക്കുന്നുണ്ടാവില്ല. അപ്പം ഈശോയോട് ഷെയർ ചെയ്യുക. പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും, രാത്രി ഷെയർ ചെയ്തിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും എന്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയിരിക്കും, ഉറപ്പാണ്. Try try try.
എനിക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു അനുഭവം ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞൊരു കണക്കാണ് എഴുതണ്ടേ. അപ്പൊ അതില് ഒരു 50 രൂപ എവിടെയാ കിട്ടണില്ല, എവിടെയാ ഞാൻ എഴുതിയില്ല, ഞാൻ റെക്കോർഡ് ചെയ്തില്ല, അപ്പൊ അത് ടാലി ആവണില്ല. അപ്പൊ ഭയങ്കര ഒരു ആൻഷ്യസ് ആയിരുന്നു, ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാനന്ന് <laughs> അല്ല, അതൊരു പാവാട്ടോ.
ചോദിക്കും ഞാൻ.
അപ്പൊ എൻ്റെ ഒരു ഉത്തരവാദിത്വമല്ല അത്, കുഞ്ഞ് നിസ്സാര ഒരു കാര്യമാണ്, ഒരു 50 രൂപ അത് എഴുതിയാ മതിയാ.
നിസ്സാരല്ല കേട്ടോ, 50 രൂപയ്ക്ക് എന്തൊക്കെ ഐസ്ക്രീം എത്ര എണ്ണം കിട്ടും.
മീൻസ് ഞാൻ അല്ല, ഞാൻ അത് എഴുതേണ്ടതായിരുന്നു, ഞാൻ എഴുതിയില്ല. അപ്പൊ പിന്നെ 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 ദിവസമായി ദിവസമായി മറന്നുപോയി, എന്താണ് അറിയില്ല, എന്തിലാ ചെലവായെന്ന് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ഈശോയോട് ഇങ്ങനെ
ഇത് എല്ലാം നോക്കിയിരിക്കുന്ന ആളോട് ചോദിച്ചാൽ കിട്ടില്ലേ അല്ലേ? നമ്മളിപ്പോൾ CCTV check ചെയ്യാൻ പോവില്ലേ? CCTV ദൃശ്യങ്ങൾ എല്ലാം ഉണ്ടാവും അതിൽ. അപ്പം അതിൽ പോയി ചെക്ക് ചെയ്യാം. ഇത് CCTVയേക്കാളും വലിയ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത്, പുറമേയുള്ളത് മാത്രമല്ല ഉള്ളിലുള്ള ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളോട് നമ്മൾ ചോദിക്കണില്ല. എന്നിട്ട് ഒന്നും കാണാത്ത അവരോടും ഇവരോടും ചോദിച്ച് നടക്കുക അല്ലേ? കുറച്ചൊരു
അപ്പോ എൻ്റെ ക്രൂസിഫൈഡ് സേവിയറിനോട് ഞാനിങ്ങനെ സംസാരിക്കും, ഇന്ന് ഇങ്ങനെയൊക്കെ നടന്നു, പിന്നെ ഒരു അക്കൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, 50 രൂപ എന്താ ഞാൻ ചെയ്തത് എനിക്ക് ഒരു ഓർമ്മയില്ല, ഒന്ന് സഹായിക്കുമോ, ഒന്ന്
എൻ്റെ ഈശോ കുരിശുമെന്ന് ഇറങ്ങി വരണല്ലേ.
സഹായിക്കാ, ഒരു ഓർമ്മ കിട്ടണില്ല, എന്താണ് എനിക്കിപ്പോ ഒരു ഇങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഹൃദയത്തിൽ നിന്ന് ഒരു സ്വരം കേൾക്കണേ, ജ്യൂസിന് കൊടുത്തില്ല ഒരു 50 രൂപ, ജ്യൂസ് ബിസ്ക്കറ്റ് ഒരു 40 രൂപ.
ആ മൊണാസ്റ്റിക് ജ്യൂസ് കഴിക്കാ.
അങ്ങനെ ഒരു കാര്യം. അല്ല, ആ ഏതോ ഒരു അല്ല എല്ലാവരും.
ജ്യൂസ് ഒറ്റയ്ക്കാണ് കഴിച്ചേ? അല്ല, എല്ലാവരും കൂടി 50 രൂപയുടെ ജ്യൂസ്. ഓക്കെ.
അപ്പൊ അതൊരു കാര്യം ഓർമ്മ വന്നപ്പോഴാണ് അപ്പൊ ഒരു സമാധാനമായി സ്വസ്ഥായിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പറ്റി. അതൊരു ഉത്തരം കിട്ടി എന്നുള്ള കാര്യം. ഇത് ഭൗതികമാണ്, വേറെ സ്പിരിച്വൽ.
അപ്പൊ ഇത് ജസ്റ്റ് ഒരു 50 രൂപയുടെ എത്ര ആശ്വാസമായി. അപ്പൊ അതിലും വലിയ വലിയ കാര്യങ്ങൾ ചോദിച്ചാ എന്തോരം കിട്ടിയായിരുന്നു. ഈ സ്വർഗീയ രഹസ്യങ്ങൾ, ദൈവിക രഹസ്യങ്ങൾ, ദൈവത്തിന്റെ ഉള്ളിൽ എന്താ, അങ്ങനത്തെയൊക്കെ ചോദിക്കണം. അങ്ങനത്തൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചോദിക്കണം. അപ്പൊ അതിനുള്ള ഉത്തരം കിട്ടും അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട ഒരു കാര്യം, നമ്മൾ ചോദിക്കുമ്പോൾ അത് അപ്പം ഇല്ലെങ്കിലും അത് ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ പോലെ, നമ്മളൊരു കടയിൽ പോയിട്ട് ആ ഇന്ന തരത്തിലുള്ളൊരു ബാഗ് ഉണ്ടാ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഈ കടയിലില്ല, വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി തരാം.
അപ്പം നമ്മൾ ചോദിക്കുമ്പോഴാണ് സൃഷ്ടിക്കുന്ന കർത്താവ്, ഉണ്ടാക്കുന്ന കർത്താവ് ഉണ്ടാക്കി തരും. നമ്മൾ ചോദിച്ചില്ലെങ്കിലോ? അപ്പം മാക്സിമം കർത്താവിനോട് ചോദിക്കേ, ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവല്ലേ. അതുകൊണ്ടാണ് പേഴ്സണൽ പ്രെയർ എന്നൊക്കെ പറഞ്ഞ് കർത്താവായിട്ട് കുറച്ചു നേരം സംസാരിക്കാനുള്ള സമയം. ഓരോ മനുഷ്യനും ഓരോ ദിവസവും കർത്താവുമായി സംഭാഷണം ചെയ്യാനുള്ള, കോൺവെർസേഷൻ നടത്താനുള്ള, സംസാരിക്കാനുള്ള കുറച്ച് സമയം നീക്കി വെക്കണം. അതിലാണ് നിന്റെ ജീവിതത്തിൻ്റെ ഫ്രൂട്ട്ഫുൾനെസ്, ഫലദായകത്വം. കർത്താവുമായിട്ട് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ സംസാരിക്കണം. പറ്റിയില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും. ആ അരമണിക്കൂർ നീ ചെയ്തില്ലെങ്കിൽ പിന്നെ അര വർഷം ചിലപ്പോൾ വേസ്റ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് ഓരോ ദിവസത്തിൻ്റെയും ഫ്രൂട്ട്ഫുൾനെസ് എന്ന് പറയുന്നത് നിന്റെ ദൈവവുമായി നീ ചെലവഴിക്കുന്ന ആ സമയമാണ്. അത് കോംപ്രമൈസ് ചെയ്യല്ലേ. ബാക്കി കുറേ ലൗകികവും ജഡികവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുമ്പോൾ, ഒരു ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുമ്പോൾ, ഇത്രയ്ക്കും പ്രഷ്യസ് ആയിട്ടുള്ള ഈ കാര്യം ചെയ്യാതെ നീ കിടക്കാൻ പോയാൽ പിന്നെ ദുരിതമല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് may you find your personal Jesus. നീ നിന്റെ വ്യക്തിപരമായ ഈശോയെ കണ്ടെത്തട്ടെ. വലിയൊരു നിധി കിട്ടിയതിനേക്കാൾ അപ്പുറത്തായിരിക്കും. പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഈശോനെ കിട്ടി, പരിശുദ്ധാത്മാനെ കിട്ടി, പിന്നെ നമ്മൾ സാറ്റിസ്ഫൈഡായി, സംതൃപ്തരായി. പിന്നെ എത്ര സഹനം വന്നാലും അത് വന്ന് ഇത് വന്ന് അതൊന്നും നമ്മളെ ബോധർ ചെയ്യില്ല, നമ്മളെ ഏൽക്കില്ല, നമുക്ക് ഏൽക്കില്ല ഇതൊന്നും, അല്ലേ? എല്ലാവരും കൊതിപ്പിച്ചു കഴിഞ്ഞാ
And simple thing, ഞങ്ങളെ if you like somebody, you take a gift for that person, or you wait to give to meet that person ഒരു ഗിഫ്റ്റ്. അപ്പോൾ നമ്മുടെ യുവർ സ്വന്തം ഈശോ, your personal Jesus, after some time like you get messages, text messages, അല്ലെങ്കിൽ വേറെ നോക്കുമ്പോൾ ഏകദേശം മനസ്സിലാവും ഇത് ചെയ്താൽ എൻ്റെ ഈശോന് okay, it will be a good gift.
ഇടയ്ക്കിടയ്ക്ക് നോക്കും മെസ്സേജ് വന്നു.
അപ്പോൾ ഒരു പേഴ്സണൽ പ്രയറിന് വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ ഹോളി കുർബാന, പരിശുദ്ധ കുർബാനയുടെ മുന്നേ പോകുമ്പോൾ ഏത് ഗിഫ്റ്റ് എനിക്ക് കൊടുക്കാൻ പറ്റും, അത് ജസ്റ്റ് ആ ഏകദേശം you understand slowly ആ ത്രെഡ് ഇങ്ങനെ ഒരു ദിവസം സംസാരിക്കും, രണ്ടാമത്തെ ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഏകദേശം മനസ്സിലായി ഈ ഒരു ഏരിയ ഞാൻ കുറച്ച് മാറ്റം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചേഞ്ച് ചെയ്താൽ എൻ്റെ ഈശോയ്ക്ക് അത് ഇഷ്ടമാണ്. സോ that ഒരു സ്മോൾ ഗിഫ്റ്റായിട്ട് ഈ ചിലപ്പോൾ ഇന്ന് വ്യക്തിയായിരിക്കും, ഈ ഇന്ന് വ്യക്തിയോട് ചിലപ്പോൾ പേഷ്യൻസ് കാണിക്കാനായിരിക്കും, ചിലപ്പോൾ എന്നെ തന്നെ എന്തെങ്കിലും എനിക്ക് സംതിങ് എനിക്ക് കൊതിയാവുന്നുണ്ട് ഒരു ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ഒരു വേറെ എനിക്ക് തന്നെ ഒരു ആർത്തി, അല്ലെങ്കിൽ I want to do something I want to do, പക്ഷേ അത് നല്ല കാര്യമായിരിക്കില്ല.
ആർത്തി ആർത്തി വരും.
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഒരു ഗിഫ്റ്റായിട്ട് ഒരു റാപ്പിംഗ്, നല്ല റാപ്പിംഗ് ആയിട്ട് അന്ന് പേഴ്സണൽ.
അത് നമ്മൾ സ്നേഹിക്കുന്നവർ കുറച്ച് ത്യാഗമൊക്കെ സഹിച്ച് ഗിഫ്റ്റ് കൊടുക്കാൻ നമുക്കിഷ്ടം അല്ലേ? അപ്പോൾ ഇച്ചിരി ത്യാഗമൊക്കെ സഹിച്ചിട്ട് ഈശോയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ ഈശോയുടെ മുഖത്ത് സന്തോഷം കാണും അല്ലേ? നമുക്കിഷ്ടമുള്ളവരെ അല്ലെങ്കിൽ സ്നേഹിക്കുന്നവർ അവരുടെ മുഖത്ത് സന്തോഷം കാണുന്നത് നമുക്ക് സന്തോഷം. അപ്പോൾ ഓരോ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ആദ്യം ഒരു ബന്ധം ഉണ്ടാവണം അല്ലേ? ബന്ധമില്ലാത്തവർക്ക് റോഡിൽ കൂടെ പോകുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും.
കൊടുക്കില്ല.
അപ്പോൾ ആ ബന്ധമുണ്ടായതിന് ശേഷം പിന്നെ ഗിഫ്റ്റ്. ഈശോ എപ്പോഴും ഗിഫ്റ്റ് തന്നുകൊണ്ടിരിക്കുക, നമ്മളെപ്പോഴും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് വലിച്ചെറിയും ചിലപ്പോൾ തന്ന ഗിഫ്റ്റൊക്കെ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞാ? അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഈശോയാകുന്ന ആ ലിവിങ് പേഴ്സൺ, ജീവിക്കുന്ന വ്യക്തിയായ ഈശോയുമായിട്ട് ഒരു ചെറിയൊരു സംഭാഷണമെങ്കിലും ഇന്ന് തന്നെ നടത്തണം. എന്നിട്ട് ആ ഒരു ഗാഢമായൊരു ബന്ധത്തിലേക്ക് നിങ്ങളെല്ലാവരും വളരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ആനന്ദം, ഈ കൂട്ടായ്മയിലെ ഐക്യമൊക്കെ നിങ്ങൾ അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Reign the Holy Ruach Lord.
Reign forevermore.
വിശുദ്ധ പുരുഷന്റെ അടയാളത്താലും
ഞങ്ങളുടെ ശത്രുവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Let us proclaim
The Holy Word of God and the light of the Holy Ruah Lord.
Deuteronomy 33:25 to 29.
നിന്ദയോടാമതിനും ന്യായസ്ഥലം നിന്റെ ശക്തിയും യേശു നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ ഹായസിലൂടെ മഹത്വപൂർണ്ണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം താങ്ങാൻ ശാശ്വത ഹസ്തങ്ങൾ. അവിടെ നിന്റെ ശത്രുക്കളെ നീ തട്ടി മാറ്റും, സംഹരിക്കും, അവിടുന്ന് പറയും. ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. യാക്കോബിന്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ചു പാർക്കും. ആകാശം കൊള്ളിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ. നീ സഹായിക്കുന്ന പരിചയും മഹത്വം കാണിക്കുന്ന വാളുമായ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെ പോലെ മറ്റേത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടി മെതിക്കും.
Deuteronomy 28:6 to 8.
സകല പ്രവൃത്തികളെ നീ അനുഗ്രഹീതനായിരിക്കും. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുന്നിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. നിന്റെ കടകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവർ നിന്നെ അനുഗ്രഹിക്കും.
Isaiah 54:17.
കർത്താവ് ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുള്ള ഉറക്കിയോ ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ ദുഃഖം സ്ഥാപിക്കുന്ന നാവിനെ നീ ഖണ്ഡിക്കും. കർത്താവിന്റെ ദാസരുടെ പൈതൃകം നീ നിലനിർത്തുവാൻ.
Malachi 4:3.
സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടന്മാരെ ഞാൻ ചവിട്ടിത്താഴ്ത്തും. അവർ നിന്റെ കാൽക്കീഴിൽ ചാരം പോലെയായിരിക്കും.
Jeremiah 15:20-21.
ഈ ജനത്തിന് മുന്നിൽ ഒരു കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് അരുളിച്ചെയ്യുന്നു, ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ വിടുവിക്കും, അക്രമിയുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും.
Zechariah 9:8.
ആരും കയറി നിന്നെ നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മരത്തിന് മേൽ ഒരു കീടം കാണുന്നവരുടെ മേലുണ്ട്.
Numbers 23:23.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന്റെ ദൃശ്യത്തിന് വിദ്യ ഫലിക്കുകയുമില്ല. ദൈവം ചൂണ്ടിക്കാണിക്കുന്ന യാക്കോബിനെ ഇസ്രായേലിനെ കുറിച്ച് പറയേണ്ട സമയമാണിത്.
St. John 6:47 to 57.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്നാ ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ, മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവനെങ്ങനെ കഴിയുമെന്ന് ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും.
By the sign of the Holy Cross.
From our enemies, deliver us, our Lord. In the name of the Father, and of the Son, and of the Holy Spirit. Amen.